നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 1/2/2026 ഞായറാഴ്ച രാവിലെ റബ്ബർ വില കൂടുകയാണ്. കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 203, RSS 5 kilo 198, ISNR 20 180, latex 60% DRC 136 രൂപ 85 പൈസ. കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 203, RSS 5 kilo 198. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഒട്ടുപാൽ കിലോ 133, 60% DRC ഒട്ടുപാൽ കിലോ 99 രൂപ 75 പൈസ. കനത്ത ചൂട് കാരണം മിക്ക ആൾക്കാരിപ്പോൾ ടാപ്പിംഗ് നിർത്തിയിരിക്കുകയാണ്. റബ്ബർ ടാപ്പ് ചെയ്യുമ്പോൾ ശരിയായി പാല് കിട്ടാത്തതുകൊണ്ടും കൂലി ശരിയായി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടും മിക്ക ആൾക്കാരും നിർത്തിവച്ചിരിക്കുകയാണ്. ഉൽപ്പാദനം കൂടേണ്ട മാസത്തിൽ റബ്ബർ കിട്ടാനുമില്ല. ടയർ വ്യവസായ മേഖലയിൽ കടുത്ത ആശങ്കയാണ് ഇങ്ങനെ റബ്ബർ ഷീറ്റ് ഇല്ലാത്തതുകൊണ്ട്. വിപണിയിൽ ഇപ്പോൾ റബ്ബറിൻ്റെ വില 200 കടന്നിരിക്കുകയാണ്. സാധാരണ വിപണിയിൽ ഇപ്പോൾ ധാരാളം റബ്ബർ ഷീറ്റ് വരേണ്ട സമയമാണ്. ഇലകൊഴിച്ചിൽ രോഗം മൂലമുള്ള വിളനാശവും അന്തരീക്ഷ താപനിലയും ഉൽപ്പാദനത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ വില ഇനിയും കൂടുമെന്ന പ്രതീക്ഷയിൽ ചിലർ മനഃപൂർവ്വം റബ്ബർ വിൽക്കാതെ വെച്ചിരിക്കുകയാണ്. വൻ സാമ്പത്തികം ഇല്ലാത്തവർ അന്നെന്നുള്ള ഷീറ്റ് അന്നന്ന് വിറ്റ് കൂലി കൊടുക്കാൻ വേണ്ടി വിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഏപ്രിൽ മുതൽ നവംബർ വരെ റബ്ബർ ഉൽപ്പാദനം കൂടേണ്ട സാധ്യതയുണ്ടെങ്കിലും ഈ വർഷം അങ്ങനെ പ്രത്യേകമായിട്ട് കൂടിയില്ല. 8% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഏപ്രിൽ മുതൽ നവംബർ വരെ ടാപ്പിംഗ് നടക്കാത്തതെന്ന് പറഞ്ഞാൽ കനത്ത മഴയും പിന്നെ കവറിട്ട മരങ്ങൾ പോലും ശരിയായി ടാപ്പ് ചെയ്യാൻ പറ്റിയില്ല. മിക്ക തൊഴിലുകാരും മിക്ക സമയവും പട്ടിണിയിലായിരുന്നു. ഇപ്പോൾ സർക്കാർ സൈറ്റ് ഓപ്പൺ ചെയ്ത് ഇപ്പോൾ താങ്ങുവില ഒക്കെ കൊടുക്കുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് താങ്ങുവില കൊടുക്കേണ്ട കാര്യം വരത്തില്ല. കാര്യം റബ്ബർ ഷീറ്റിൻ്റെ വില ഇപ്പോൾ 200ആയി. ഇപ്പോൾ നവംബർ ഡിസംബർ മാസങ്ങളിലെ ബില്ലുകൾ RPS സെൻ്ററുകളിൽ ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് വില 14,720, ഒരു പവന് 1,17,760. അതേസമയം 24 ക്യാരറ്റ് വില 16,058, ഒരു പവൻ 1,28,464 അതുപോലെ 18 ക്യാരറ്റ് ഗ്രാം 12,044, ഒരു പവൻ 96,352. ഇതാണ് സ്വർണ്ണവില. സ്വർണ്ണവില ഇന്നലെ വൈകിട്ട് ഒരു ഗ്രാമിൻ്റെ മുകളിൽ 790, ഒരു പവൻ്റെ മുകളിൽ 6,328 ഇപ്പോൾ 2 ദിവസം കൊണ്ട് കുത്തനെ ഇടിയുകയാണ് സ്വർണ്ണവില. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 85, തേങ്ങ പച്ചത്തേങ്ങ 50 മുതൽ 80 ചകിരിയുള്ളത്. വെളിച്ചെണ്ണ ലിറ്റർ 430, കൊപ്ര എടുത്തപടി 183 രൂപ 50 പൈസ. കച്ചോലം ഉണങ്ങി 450, കൊക്കോ 350, പിണ്ണാക്ക് എസ്പെല്ലർ 41, റോട്ടറി 42, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 696, കുരുമുളക് പുതിയത് 685, ഗാർബിൾഡ് കിലോ 715, ചുക്ക് വെസ്റ്റ് 300, മഞ്ഞൾ സൈഡ് 185, അടയ്ക്ക പുതിയത് 350, പഴയത് 360, കാഞ്ഞിരക്കുരു 1850, കയർ ഇഴക്കയർ 10ഉം കരിപ്പട്ടി കയർ 10 മുതൽ 15, ജാതിക്ക തൊണ്ടോട് കൂടി 330ഉം ഗ്രാമ്പു 810ഉം നാടൻ ഗ്രാമ്പു 950, നെല്ല് കിൻഡൽ 2500, കുരുമുളക് വയനാടൻ 680, ചേട്ടൻ 670ഉമാണ്. മത്സരിക്കാൻ മൂടില്ലെന്ന് കെ കരുണാകരൻ്റെ പുത്രൻ kmuralidharan. എന്താണ് വേണ്ടതെന്ന് പാർട്ടി തീരുമാനിക്കട്ടെ എന്ന്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് മറക്കല്ലേ.